നമ്മൾ ചെയ്യുന്നത്. അതിപ്പം അതിൻ്റെ ഒരു സൗന്ദര്യം എന്ന് പറയുന്ന ഒരു കാര്യം ഒരു പക്ഷേ സിനിമയിൽ ഒരു ആക്ടർക്ക് അങ്ങനെ അധികം വേണ്ടായിരിക്കാം.
അല്ല, അത്
നാടകത്തിലോ സിനിമയിലോ ഒക്കെ ഉള്ളൊരു കോൺസെപ്റ്റൊക്കെ മാറിയ സമയത്തായിരിക്കില്ലേ അങ്ങനെ.
അല്ല, I think specifically in your case ലാലിന്റെ സൗന്ദര്യമോ യൗവനമോ പ്രേക്ഷകർക്ക് ലാലിനെ സ്വീകരിക്കാൻ ഒരു ഘടകമായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. Because നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അങ്കിൾ ബണ്ണിൽ നേരത്തെ ഓസ്റ്റൻസിബിളി ഒബേസ് ആയിട്ടുള്ള ഒരാളായിട്ടും ജനം രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിരുന്നു.
അങ്ങനെ ചിലപ്പോൾ അത് അതെ, അങ്ങനെ ഒരാളുടെ കഥയായിരുന്നല്ലോ.
രാവണപ്രഭുവിൽ ഇപ്പോഴുള്ള ഈ Mohanlal ഇന്റെ അച്ഛൻ കഥാപാത്രമായിട്ട് വന്നപ്പോഴും വളരെ ഇംപ്രസീവായിട്ടും വളരെ കൺവിൻസിംഗ് ആയിട്ടും അത് യൗവനമോ സൗന്ദര്യമോ ഒരു ഘടകമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ല, ഞാൻ ഈ ചേഞ്ച് അറിയാൻ, ഈ ഒരു മെറ്റമോർഫോസിസ് അറിയാൻ ഉള്ള താല്പര്യം കൊണ്ട് ചോദിച്ചു എന്നുള്ളൂ.
അതിപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ഈ ഫെമിലിയാരിറ്റിയാണ്. അതായത് ഒരാൾ അടുത്ത സിനിമകൾ ചെയ്തു, ഇപ്പൊ it is more than the പിന്നെ ഒരാളുടെ സൗന്ദര്യത്തെക്കാൾ ഉപരി അയാൾ ചെയ്ത റോളുകളാണ് ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്. ഇപ്പോൾ
Mohanlal ഇനെ കുറിച്ചെല്ലാം പറയുമ്പോൾ എവിടെയൊക്കെയോ കുറച്ച് ദ്വയാർത്ഥങ്ങൾ ഉള്ളതുപോലെ തോന്നുന്നു.
ആ ദ്വയാർത്ഥങ്ങളുണ്ട്. എനിക്ക് Mohanlal ഇനെ വ്യക്തിപരമായിട്ട് അറിയാവുന്നതുകൊണ്ട് ദ്വയാർത്ഥം വരുന്നത് എന്ന് വിചാരിച്ചാൽ പോരെ. ഈ Mammootty Mohanlal ഉം ഒന്നും ആ വിഗ് ഊരി വെച്ചിട്ട് അവരവരായിട്ട് തന്നെ നമ്മുടെ മുമ്പിലേക്ക് വരാൻ എന്താണ് അവർക്ക് പറ്റാത്തതെന്ന് എനിക്കത് it is their choice. പക്ഷെ എന്നാലും ഈ കാപ്പട്യം നമ്മളെ കാണിച്ച് നമ്മളെ അങ്ങനെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം എന്താണ്? ഈ 60 years old Mammootty ക്ക് എത്ര? 74 70? ബാർ കൗൺസിലിൻ്റെ റോൾ എന്താണ്? അതൊന്ന് മനസ്സിലാക്കൂ. ഫേസ്ബുക്കിൽ കിടന്നിട്ട് പെണ്ണുങ്ങളെ പറ്റി അഭിപ്രായം പറയുന്നതിന് തീരുമാനമെടുക്കാൻ നടക്കുകയാണ് അവർ.
ഹായ് ഹലോ ചങ്ങായിമാരെ, സംഗീത ലക്ഷ്മണ എന്ന് പറയുന്ന അഡ്വക്കേറ്റിനെ സംബന്ധിച്ച് ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. കുറച്ചേറെ വിഷയങ്ങളും കുറേ പേര് ഈ ചാനലിൽ വീഡിയോസൊക്കെ ചെയ്യുന്നത് കണ്ടിരുന്നു. ഇവരുടെ ഇതേ ഇന്റർവ്യൂ തന്നെ ഞാൻ 4 ദിവസം മുമ്പ് വന്ന സമയത്ത് തന്നെ സ്റ്റാർ എന്നുള്ള ചാനലിൽ ഞാൻ കണ്ടതാണ്. സത്യം പറഞ്ഞാൽ അത് ഞാനെടുത്ത് ചെയ്യാത്തതിന് മെയിൻ കാര്യം തന്നെ ഇവരെ പഴയ ഇന്റർവ്യൂകളും ഞാൻ കുറേ കണ്ടിട്ടുണ്ട്. ഇവരിങ്ങനെ സെലിബ്രിറ്റി ആയിട്ട് നിൽക്കുന്നവരൊക്കെ കയറി വിമർശിക്കുന്നതും അതേപോലെ തന്നെ ഇങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ ഫേസ്ബുക്കിൽ പല കുറിപ്പുകൾ കുറിക്കുന്നതും ഒക്കെ നമ്മൾ കാണാറുണ്ട്. അതേ ചൊല്ലി പിന്നെ ഇവർ കുറേ ഇന്റർവ്യൂ ഇവർ കൊടുക്കാറുണ്ട്. എന്ന് വെച്ചാൽ ഇവരിങ്ങനെ ലൈവ് ലൈറ്റിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കാൻ വേണ്ടിയാണ് പരമാവധി ഇതേപോലെ സെലിബ്രിറ്റിയൊക്കെ ആയി നിൽക്കുന്നവർക്കെതിരെ രൂക്ഷ വിമർശനവുമായി വരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനൊരു തടയായിട്ട് അല്ലെങ്കിൽ അതിനൊരു വളമായിട്ട് നമ്മൾ ചെയ്യുന്ന വീഡിയോസോ അല്ലെങ്കിൽ മറ്റുള്ള സോഷ്യൽ മീഡിയയിൽ കുറേ സെലിബ്രിറ്റി ആയി നിൽക്കുന്നവർ ചെയ്യുന്ന വീഡിയോസോ അതിനൊരു ഉപകാരമാവരുതെന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പ് ദിലീപിൻ്റെ വിഷയം വന്നപ്പോഴും അതിന് മുമ്പത്തെ കുറേ കാര്യങ്ങളൊക്കെ വന്നപ്പോഴൊക്കെ ഇവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ സെലിബ്രിറ്റി ആയി നിൽക്കുന്ന അല്ലെങ്കിൽ കൂടുതൽ നമ്മുടെ സമൂഹത്തിൽ സൊസൈറ്റിയിലൊക്കെ കൂടുതൽ സ്ഥാനമുള്ളവർ ആരാണോ ഒന്നേ അവരെ സപ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ അവർക്കെതിരെ സംസാരിക്കാം. ഇതാണ് ഇവരുടെ ഒരു രീതി പോകുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഈ നേര് സിനിമ വരികയും അതിനെതിരെ കുറച്ച് കാര്യങ്ങൾ പിന്നെ ഫേസ്ബുക്കിൽ കുറച്ച് കുറിപ്പുകളൊക്കെ കുറിക്കുകയും അത് മൂലം ഇവർക്ക് കുറച്ച് കേസും കാര്യങ്ങളൊക്കെ വരും എന്നൊക്കെ പറയും. പിന്നീടാണ് ഇവർ ഈ ഇന്റർവ്യൂ വന്നിരിക്കുന്നത്. കാരണം ആ നേര് സിനിമ വന്നതിന് ശേഷം ഇവർ വന്ന് പറഞ്ഞ പ്രസ്താവനകളും കാര്യങ്ങളൊക്കെ കുറച്ച് ചർച്ച ചെയ്യപ്പെടുന്നു. അതിന് മൂലം ഇവർ വീണ്ടും ഇതേപോലെ തന്നെ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ കുറച്ച് ആൾക്കാർ ശ്രദ്ധിക്കപ്പെടുന്നു. അതുമൂലം കുറച്ച് ഇന്റർവ്യൂകളൊക്കെ വരുന്നു. അതാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. അതിലിപ്പോ ഇവർ പറയുന്ന വിഷയം തന്നെ ഒരു 20 വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഉള്ള സംഭവങ്ങളെ പോലും കോട്ട് ചെയ്തിട്ടാണ് ഇപ്പോഴത്തെ ഈ വിഷയത്തിൽ അല്ലെങ്കിൽ ഈ ഇന്റർവ്യൂവിൽ അവർ സംസാരിക്കുന്നത്. അതിൽ പറയുന്ന മമ്മൂട്ടിയുടെ സൗന്ദര്യം, ലാലേട്ടന്റെ സൗന്ദര്യം, പിന്നെ അറിയാലോ സോഷ്യൽ മീഡിയയിൽ ആണെങ്കിലും ഇപ്പൊ കുറെ ആൾക്കാർക്കിടയിൽ ഈ മമ്മൂട്ടി ലാലേട്ടൻ എന്നിവരെ കുറിച്ചൊക്കെ ഒരുപാട് വിവാദങ്ങളും അതനുസരിച്ചുള്ള ഒരുപാട് ന്യൂസുകളൊക്കെ വരുന്നത് കാണാറുണ്ട്. എന്താണ് ഇവർ പറയുന്നതെന്നും കൂടി നമുക്ക് കേട്ടു നോക്കാം. ഒന്ന് ചിന്തിക്കണം, ഇവർ ഇപ്പോഴത്തെ വിഷയത്തെക്കുറിച്ചല്ല ഈ സംസാരിക്കുന്നത്.
10-12 വർഷങ്ങൾക്ക് മുമ്പത്തെ ഒരു സംഭവത്തെക്കുറിച്ചാണ് കോട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇവരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഇവരുടെ കാഴ്ചപ്പാടിൽ ഇങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ ഇവരിങ്ങനെ കാണണം, അതേപോലെ കാണാത്തതിലുള്ള ഒരു ചൊരുക്ക് എന്നിട്ട് പറയുന്ന പേര് ക്രിറ്റിസിസം. ഇതിനെയാണോ ക്രിറ്റിസിസം എന്ന് പറയുന്നത് എനിക്കറിയില്ല. എന്നിരുന്നാൽ പോലും ഇവർ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക.
Mohanlal ഇനോട് ഇത്ര ദേഷ്യം?
അയ്യോ, Mohanlal ഇനോട് ദേഷ്യമൊന്നുമില്ല. അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ, ദേഷ്യമൊന്നുമില്ല. ക്രിട്ടിസൈസ് ചെയ്യുന്നതുകൊണ്ടാണോ?
അതെ അതെ.
അതായത് വ്യത്യസ്തമായ അഭിപ്രായം പറയുന്നു, അതല്ലേ? അതല്ലേ താങ്കൾ ഉദ്ദേശിക്കുന്നത്?
അതെ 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 അതെ.
ആരെങ്കിലും പറയണ്ടേ എന്നുള്ളൊരു ചോദ്യമില്ലേ? ആരെങ്കിലും പറയണ്ടേ?
പറയണം.
ഇപ്പം ഞാൻ ഈ Mohanlal ഇനെ എനിക്ക് വ്യക്തിപരമായിട്ട് പരിചയം ഉള്ളതുകൊണ്ടായിരിക്കണമല്ലോ നമ്മൾ ഇത്രയും സ്വാതന്ത്ര്യത്തോടു കൂടി അല്ലെങ്കിൽ ഇത്രയും അറിവോടുകൂടി പറയുന്നത്. അപ്പം എനിക്ക് ഇദ്ദേഹത്തിനെ പരിചയമുള്ളതെന്ന്
ഇവർക്ക് പരിചയമുള്ളത് കൊണ്ടാണ് ലാലേട്ടനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത്. അതേപോലെ തന്നെ ഇവർ പറയുന്നവരൊക്കെ ഇവർക്ക് പരിചയമുള്ളത് കൊണ്ടായിരിക്കാം, അതിനോ എനിക്കറിയില്ല. പിന്നെ മറ്റൊന്നുണ്ട് ക്രിറ്റിസിസം. അത് ശരിയാണ്, നല്ല കാര്യമാണ്. ഇപ്പൊ സമൂഹത്തിൽ ഒരു കാര്യം നടക്കുമ്പോൾ അത് തെറ്റാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്കതിനെ ക്രിട്ടിസൈസ് ചെയ്യാം, അല്ലെങ്കിൽ അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ട് എല്ലാവർക്കും, എന്തിനെക്കുറിച്ചും പറയാം, ഏത് വിഷയത്തെക്കുറിച്ചും പറയാം. പക്ഷേ ഒരാളുടെ ജീവിതചര്യയെ അല്ലെങ്കിൽ ഒരാളുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തെ അല്ലെങ്കിൽ അയാളുടെ ജീവിതത്തിൽ അയാൾ നയിക്കുന്ന കുറേ സ്വാതന്ത്ര്യങ്ങളുണ്ട്, അയാളുടേതായ സ്വാതന്ത്ര്യങ്ങൾ. ഇപ്പൊ വിഗ് വെക്കുന്നത്, മേക്കപ്പ് ചെയ്യുന്നത്, പ്രായം കുറവായി നടക്കുന്നത്, നല്ല നല്ല വസ്ത്രങ്ങൾ എടുക്കുന്നത്, ചെറുപ്പം കാണിച്ച് നടക്കുന്നതൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്. അതിനൊരാൾക്കും ക്രിട്ടിസൈസ് ചെയ്യാനുള്ള അവകാശമില്ല ഈ നമ്മുടെ ഈ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ രാജ്യത്ത്. അതൊക്കെ ഓരോരുത്തരുടെ മൗലിക അവകാശങ്ങളാണ്. അവനെങ്ങനെ ജീവിക്കണം, മതമാണെങ്കിലും അവൻ്റെ സൗന്ദര്യം നോക്കുന്നതാണെങ്കിൽ അവൻ്റെ വസ്ത്ര സൗകര്യമാണ്, ഭക്ഷണമാണെങ്കിലും എല്ലാവരും അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. അത് ഒരാൾ അങ്ങനെ നടക്കുന്നില്ല, ഒരാൾ വിഗ് വെക്കുന്നു, ഒരാളുടെ മുടി കറുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആരും ക്രിട്ടിസൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഈ പറയുന്ന ലാലേട്ടൻ എനിക്ക് നേരത്തെ അറിയാമെന്നൊക്കെ ഇവർ പറയുന്നുണ്ടല്ലോ. ഇവർക്ക് ലാലേട്ടനായിട്ടുള്ള പരിചയം മൂലമുണ്ടായ ഒരു ഇന്റർവ്യൂവിനെ കുറിച്ച് ഇവർ പറയുന്നുണ്ട്. എത്ര 20 വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണെന്നൊന്നും കൂടി ചിന്തിച്ചിട്ട് തന്നെ ഈ ഇന്റർവ്യൂ കാണുക. ഞാൻ ആദ്യം വെച്ചേക്കുന്ന ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ചിലപ്പോൾ കോപ്പിറൈറ്റ് കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവും. ഇല്ലെന്നുണ്ടെങ്കിൽ അതിൽ ഇവർ ചോദിക്കുന്ന ചോദ്യം കൂടി നമുക്കിത് കോട്ടയം ആദ്യം തന്നെ ഇവർ പറയുന്ന ഇന്റർവ്യൂവിനെ കുറിച്ചുള്ള ഭാഗങ്ങളൊന്ന് കേട്ടു നോക്കാം.
2002 പരിചയപ്പെടുന്നു. അതിനുശേഷം ഒരു 2003-4 കാലഘട്ടത്തിലാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ, ഞാൻ ജീവൻ ടിവിക്ക് വേണ്ടിയിട്ട് ഹോസ്റ്റസ് ആയിട്ടുള്ളൊരു പ്രോഗ്രാമുണ്ട്, പോയിന്റ് ബ്ലാങ്ക് എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ഇനോഗ്രൽ എപ്പിസോഡിൽ ഈ പരിചയത്തിൻ്റെ ബേസിസിൽ ഞാൻ അദ്ദേഹത്തിനെ ഇൻവൈറ്റ് ചെയ്യുന്നു, അദ്ദേഹം പരിപാടിയിൽ അപ്പിയർ ചെയ്യുന്നു. അപ്പം ഞാൻ ആ ഇൻ്റർവ്യൂവിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഇങ്ങനെ നമ്മളിങ്ങനെ ഒരു ക്രോസ് എക്സാമിനേഷൻ പോലെ ഒരു രീതിയിൽ ഇങ്ങനെ ചോദിച്ച് ചോദിച്ചിട്ട് പെട്ടെന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഒരു ക്വസ്റ്റൻ ഇടുകയാണ്, ഇത് ബിഗാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, പെട്ടെന്ന് ആ ഫ്ലോയിൽ അല്ല പുള്ളിയുടെ ആൻസറിൽ അതെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ പ്രോഗ്രാം ആ മുഴുവൻ എപ്പിസോഡൊക്കെ ഷൂട്ടൊക്കെ ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അദ്ദേഹം എന്നെ കോൺടാക്ട് ചെയ്യുകയാണ്. ഒരു ശാസനാത്മകമായി തന്നെ ആവശ്യപ്പെട്ടത് ആ ചോദ്യം ഡിലീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ പ്രോഗ്രാമല്ല, ജീവൻ ടിവിയുടെ പ്രോഗ്രാമാണ്, I am only the hostess, എൻ്റെ പ്രൊഡക്ഷൻ പോലുമല്ല. അപ്പോൾ ഞാൻ ഉടനെ ചാനൽ തന്നെ അന്നത്തെ എൻ്റെ ചീഫ് എന്ന് പറയുന്ന, ചീഫല്ല, ആ പ്രോഗ്രാമിൻ്റെ ഇൻചാർജ് ഉണ്ടായിരുന്ന ആളെ കോൺടാക്ട്, അല്ലല്ല അല്ല, അപേക്ഷയായിരുന്നു അത്.
ദേഷ്യപ്പെട്ടുകൊണ്ടാണ് സംസാരിക്കുന്നത് പുള്ളി.
പക്ഷേ അതൊരു ശാസനാത്മകമായിട്ട് തന്നെയുള്ളൊരു ആവശ്യമാണ്. അതൊരു അങ്ങനെ ഭീഷണിയൊന്നുമല്ല കേട്ടോ, അങ്ങനെയൊന്നുമല്ല. ചെയ്യരുത് എന്നുള്ളൊരു മട്ടിൽ നമുക്ക് അത് എന്നെ ഡിഫെൻസീവിലാക്കുന്ന രീതിയിലുള്ള ആവശ്യപ്പെടലായിരുന്നു അത്. ഞാനെന്തോ തെറ്റ് ചെയ്ത പോലെയാണത് ചോദിച്ചത്. അപ്പോൾ അത് കാരണം ഞാൻ ഉടനെ ചാനലിനെ കോൺടാക്ട് ചെയ്യുന്നു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇത് ഡിലീറ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ആ പുള്ളി അങ്ങ് എന്തോ പേരുണ്ട്, ഷിബുന്നോ ഷിജുന്നോ മറ്റോ ആയിരുന്നു തോന്നുന്നു. അപ്പോൾ അയാൾ പറഞ്ഞു, അയ്യോ അത് റിമൂവ് ചെയ്യാൻ പറ്റത്തില്ല, അതാണ് അതിൻ്റെ ഒരു പഞ്ചാണ്, അതിനകത്ത് പ്രോഗ്രാമിൻ്റെ ഒരു പഞ്ച് ലൈനാണത്, അങ്ങനത്തെ 2-3 കാര്യങ്ങളുണ്ട്, അത് ഡിലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ തിരിച്ച് പുള്ളിയുടെ അടുത്ത് പിന്നെയും വരാം. അപ്പോൾ ഇപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത്, I came only because it is your program, അല്ലെങ്കിൽ ജീവൻ ടിവിയിൽ ഞാനങ്ങനെ, ജീവൻ ടിവി അന്ന് തുടങ്ങുന്നേ ഉള്ളൂ, അങ്ങനെ വലിയ ആയിട്ടില്ല. അപ്പോൾ I came only because it is your program, അത് അല്ലെങ്കിൽ ഞാൻ ജീവൻ ടിവിയിലെ ഒരു പ്രോഗ്രാമിന് എനിക്ക് ഇരിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. Then again I go back. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ രീതിയിലുള്ള ഒരു പെർസുവേഷൻ ആയതുകൊണ്ട് തന്നെ, I wouldn't call it pressure, pressurise ചെയ്യുമായിരുന്നില്ല, persuasion ആയതുകൊണ്ട് തന്നെ ഞാൻ ചാനലിനോട് സംസാരിച്ചിട്ട് എഡിറ്റിങ്ങിന് ഞാൻ ഇരിക്കണമെന്ന് നിർബന്ധം പറഞ്ഞു. ഞാനും കൂടി പോയി എഡിറ്റിങ്ങിലിരുന്ന് ഈ പറയുന്ന പോർഷൻ ഡിലീറ്റ് ചെയ്ത് മാറ്റുന്നു. അപ്പോൾ ഞാൻ വളരെ ടാക്ട്ഫുള്ളായിട്ട് എന്ന് ഞാൻ കരുതുന്ന രീതിയിൽ ചോദിച്ച് വരുത്തിയ ഒരു ക്വസ്റ്റ്യനാണത്. That was in 2003 മറ്റോ ആണ്. അദ്ദേഹത്തിന് ഇപ്പോൾ പ്രിയപ്പെട്ട Mohanlal 25 വയസ്സെന്ന് പറയുന്ന ആ സമയത്താണ് അതെടുക്കുന്നത്. That is 2003 എന്ന് പറയുമ്പം this is 20 years later അല്ലേ?
കേട്ടില്ലേ? ഇതിൽ പറയുന്നത് വെച്ചാൽ ഇവർ എടുത്തൊരു ഇന്റർവ്യൂവിൽ എന്ന് വെച്ചാൽ ഇവരൊരു ചാനലിൽ ഹോസ്റ്റായിട്ട് ഇവരൊരു ഇന്റർവ്യൂ വയ്ക്കുന്നു, അതിൽ ലാലേട്ടൻ്റെ വിഗാണെന്ന് ചോദിക്കുന്നു. ലാലേട്ടൻ ചിലപ്പോൾ ആ ഫ്ലോയിൽ വിഗാണെന്ന് സമ്മതിക്കുന്നു. പിന്നീട് ലാലേട്ടൻ വിളിക്കുന്നു, അത് വിഗാണെന്നുള്ള പറഞ്ഞ ആ പോർഷൻ കട്ട് ചെയ്ത് കളയണം എന്ന് പറയുന്നു. ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും, ചിലപ്പോൾ വിളിച്ചിട്ടുണ്ടാവും. കാരണം എന്ന് വെച്ചാൽ ലാലേട്ടൻ 25 വർഷം കഴിഞ്ഞ് നിൽക്കുന്നു, നന്നായി മിന്നി നിൽക്കുന്ന ഒരാളാണ്. ആ സമയത്ത് ഇയാളെ എല്ലാവരും ആരാധിക്കുന്ന ഒരു വ്യക്തി, ആളുടെ ലുക്കായാലും പൗരുഷമായാലും മീശപിരിയൊക്കെ ആയാലും നിലനിൽക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ മുന്നോട്ട് പോകുന്നൊരു സമയത്ത് ആ പൗരുഷം, ആ ഹെയർ സ്റ്റൈലും, ലാലേട്ടൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മീശയും ഹെയർ സ്റ്റൈലും, അതാണ് ആളുടെ ഓരോ കഥാപാത്രങ്ങളെ ആളെ വ്യത്യസ്തമാക്കുന്നത്. അപ്പോൾ ഈ ഹെയർ സ്റ്റൈലുമായാലും ഈ ഹെയറൊക്കെ വിഗാണ് അല്ലെങ്കിൽ വിഗാണ് എന്ന് പറഞ്ഞത് ഒന്നുകൂടി കൂടുതലായിട്ട് ചർച്ച ചെയ്യപ്പെടുകയാണ്. പിന്നെ ആൾ കഷണ്ടിയാണ്, മറ്റാണ്, മാങ്ങയാണ്, തേങ്ങയാണെന്നുള്ള കാര്യങ്ങളൊക്കെ വീണ്ടും സോഷ്യൽ മീഡിയ വരും. ചിലപ്പോൾ അത് ചിലപ്പോൾ ട്രോൾ ചെയ്യാനും ഇടയാക്കും. അപ്പം അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാനായിക്കോട്ടെ ചിലപ്പോൾ ആ വിഷയം അല്ലെങ്കിൽ ആ ഭാഗം കട്ട് ചെയ്യാൻ പറഞ്ഞത്. ഓക്കെ, അത് അയാളുടെ അവകാശമാണ്. അയാളെക്കുറിച്ച് ഇങ്ങനെ ഒരു തെറ്റായ രീതിയിലുള്ള ട്രോളുകൾ കാര്യങ്ങൾ വരാൻ അയാൾ ആഗ്രഹിക്കാത്തത് കൊണ്ട് പറഞ്ഞതായിരിക്കാം. മറ്റൊന്നുണ്ട്, അതേ ഇന്റർവ്യൂ തന്നെ ഇവർ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ലാലേട്ടന് ഭംഗിയില്ല, ലുക്കില്ല, ലാലേട്ടന് സൗന്ദര്യമില്ല, ഒന്നൊക്കെ. ശരിക്കും പറഞ്ഞ ഒരു പുരുഷന്റെ എല്ലാ രീതിയിലും മികവൊത്തൊരു നടൻ എന്ന് പറയുമ്പോൾ ലാലേട്ടൻ, മമ്മൂക്കൊക്കെ വരും. അതിന് ലുക്കിന്റെ കാര്യത്തിൽ ലുക്ക്, ഡാൻസ് എല്ലാം ഒത്തൊരുങ്ങിയ ഒരു നടൻ മലയാള സിനിമയിലുള്ളത് ലാലേട്ടൻ മാത്രമാണ്. കാരണം ലാലേട്ടന് എല്ലാം പറ്റുന്നുണ്ട്. ഡയലോഗ്, ഡാൻസ്, അതേപോലെ തന്നെ ഫൈറ്റ്, പിന്നെ എന്തൊക്കെ പറയാം, ലുക്ക്, എല്ലാ വിഷയങ്ങളും ഒത്തൊരുങ്ങിയ ഒരു നടൻ ആരാണെന്ന് ചോദിച്ചാൽ ലാലേട്ടനാണ് സത്യം പറഞ്ഞാൽ.
അതിന് ഒരു തരത്തിലുള്ള സംശയമില്ല. ചിലപ്പോൾ Mammootty പോലും അത്തരത്തില്ല. ഞാൻ മമ്മൂട്ടിയുടെ ഒരു ആരാധകനാണെങ്കിൽ പോലും മമ്മൂട്ടിക്ക് ഈ ഡാൻസും കാര്യങ്ങളൊന്നും വഴങ്ങൂല. പകരം ലാലേട്ടൻ അതൊക്കെ വഴങ്ങുന്ന ഒരു മനുഷ്യനാണ്. ഈ പ്രായത്തിൽ പോലും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫിസിക്ക് ആ ലെവലിൽ കൊണ്ടു നടക്കുന്നുണ്ട് ഈ പ്രായത്തിലും. മനസ്സിലായില്ലേ? അപ്പൊ ആൾക്ക് അതിൻ്റെതായ കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയുടെ 25 വർഷം പിന്നിട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ ഇവർ ചോദിക്കുന്ന ഇന്റർവ്യൂവിൽ ലാലേട്ടൻ ലുക്കില്ല, ഭംഗിയില്ല, ഭംഗിയില്ലാത്ത ലാലേട്ടനെ ജനങ്ങൾ കണ്ടെത്തുന്നു, അല്ലെങ്കിൽ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത് അദ്ദേഹത്തിന്റെ കഥാപാത്രം കൊണ്ട് മാത്രമാണ് എന്ന് വരെ ഇവർ ആ ഇന്റർവ്യൂവിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അതേപോലെ നല്ല മിന്നിത്തിളങ്ങി വരുന്ന ഒരു വ്യക്തിയുടെ മുഖത്ത് നോക്കിയിട്ടാണ് പറയുന്നത് തനിക്ക് സൗന്ദര്യമില്ലാത്ത ഒരു വ്യക്തിയാണ്, എന്നിട്ട് ഇയാളുടെ കഥാപാത്രങ്ങൾ കണ്ടിട്ട് മാത്രമാണ് ആൾക്കാർ സ്വീകരിക്കുന്നത്, അത് പ്രായമായ കഥാപാത്രങ്ങൾ അഭിനയിക്കുന്നതുകൊണ്ട് മാത്രം സ്വീകരിക്കുന്നു എന്ന ലെവലിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ പറയുന്ന പ്രണയമായാലും മറ്റുള്ള വികാരങ്ങളൊക്കെ താങ്കളിൽ മാത്രമാണ് കൃത്യമായിട്ട് ഫീൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ അത് ഇങ്ങനെ അലിഞ്ഞതിൽ ചേരുന്നു, അല്ലെങ്കിൽ അതിനോട് കുറച്ചും കൂടി ഇത് താങ്കൾക്ക് മാത്രമുള്ളൂ എന്ന രീതിയിലൊക്കെ ആയിട്ട് ഒരു നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് അതൊന്നും കട്ടയിലാലേട്ടാ മതി പറഞ്ഞിട്ടില്ല. ആ ഡയലോഗുകളുള്ള ആ ഇന്റർവ്യൂ പബ്ലിഷ് ആവുകയും ചെയ്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ ഈ വിഗിന്റെ കാര്യം പറഞ്ഞാൽ അതിൻ്റെതായ കാരണം ഉണ്ടാവും, അത് മനസ്സിലാക്കണം. അതിനേക്കാളേറെ ട്രോൾ ചെയ്യുകയോ അല്ലെങ്കിൽ അതിനേക്കാളേറെ ചർച്ച ചെയ്യപ്പെടേണ്ടതായ അല്ലെങ്കിൽ മറ്റുള്ളവരെടുത്ത് വീഡിയോ ആക്കേണ്ടതുമായ ഓരോ കാര്യങ്ങളുള്ള ഇന്റർവ്യൂ ആണ് അത്. അത് അത്ര നാളുകൾക്ക് മുമ്പുള്ള ഇന്റർവ്യൂ ആയതുകൊണ്ടാണ് അന്നൊന്നും ഇങ്ങനെ അധികം യൂട്യൂബ് ചാനലുകളോ അല്ലെങ്കിൽ അങ്ങനെ അധികം റിയാക്ഷൻ ചാനലുകളോ ഒന്നും ഇല്ലാത്തത് കൊണ്ടൊക്കെ അത് ശ്രദ്ധിക്കാതെ പോയതാണ് സത്യം പറഞ്ഞാൽ. മനസ്സിലായില്ലേ? അതിനുശേഷം ഇവർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ ലാലേട്ടൻ്റെ ലുക്കിനെ കുറിച്ച്, അതേ മമ്മൂക്കാടെ ലുക്കിനെ കുറിച്ച്, ഇവരെന്തിനാണ് ഇത്ര ലുക്കായിട്ട് നടക്കുന്നു? അതാണ് ചോദ്യങ്ങൾ. ഈ പ്രായമുള്ള ഇവരെന്തിനിങ്ങനെ ലുക്കായിട്ട് നടക്കുന്നു? ഇവർ നമ്മുടെ ഈ രജനികാന്ത് അങ്ങനെയുള്ള അവരെ പോലെയുള്ള ആൾക്കാരെ പോലെ, എന്ന് വെച്ചാൽ രജനികാന്തൊക്കെ അറിയാലോ, ഈ റിയൽ ലൈഫ് പോലെയല്ല, റിയൽ ലൈഫിൽ ആള് നല്ല കോമൺ ആയിട്ട് തന്നെ തൻ്റെ വെള്ള ഷർട്ടും വെള്ള പാൻറ്റും ഒക്കെ ഇട്ട് നടക്കുന്നൊരു സാധാരണക്കാരൻ്റെ പോലെ നടക്കുള്ളൂ. ആളെ മേക്കപ്പും കാര്യങ്ങളൊന്നും ആൾ ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ നടക്കാനാണ് പറയുന്നത്. അത് ഓരോരുത്തരും ഇഷ്ടമാണ്. സത്യം പറഞ്ഞാൽ ഇന്നും ഈ പറയുന്ന മമ്മൂക്കയും ഈ ലാലേട്ടനൊക്കെ സ്റ്റാർ ആയിട്ട് തന്നെ ഒരു നടൻ എന്ന ലെവലിലാണ് അഭിനയിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനൊറ്റ കാരണം എന്ന് വെച്ചാൽ ഇവർ ഇവരുടെ ബോഡിയും ഇവരുടെ ഫേസും ഇതൊക്കെ ഇവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് കൊണ്ട് മാത്രമാണ്. അത് പറയുന്നതിനേക്കാൾ മുമ്പ് തന്നെ ഇവർ ഈ പറയുന്ന കാര്യമുണ്ടല്ലോ, അതും കൂടി കേട്ടു. എന്താണ് ഇവർക്കുള്ള ഏറ്റവും വലിയ വിഷമം? ഇവർ ഈ മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കണം, തലയിലൊക്കെ ഫുള്ള് കറുപ്പടിച്ച് കാക്കട പോലെ ആക്കി വെച്ചേക്കാണ്, എന്നിട്ടാണ് ഈ വന്നിരിക്കുന്നത്. കേട്ടു.
ഈ 20 years ലേറ്ററും ഈ Mammootty Mohanlal ഉം ഒന്നും ആ വിഗ് ഊരി വെച്ചിട്ട് അവരവരായിട്ട് തന്നെ നമ്മുടെ മുമ്പിലേക്ക് വരാൻ എന്താണ് അവർക്ക് പറ്റാത്തതെന്ന് എനിക്കത് it is their choice. പക്ഷെ എന്നാലും ഈ കാപ്പട്യം നമ്മളെ കാണിച്ച് നമ്മളെ അങ്ങനെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം എന്താണ്? ഈ 60 years old മമ്മൂട്ടിക്ക് എത്ര? 74-ഓ 70? അവരവരായിട്ട് നമുക്ക് കാണാൻ ഇഷ്ടമുണ്ടാവില്ലേ? ഈ പുട്ടിയടിച്ച് വിഗ് വെച്ച്, അത് വിഗും കറുത്ത വിഗൊക്കെ വെച്ച് വന്ന് എന്തൊരു കാപട്യമാണത്. സംസാരവും അപ്പിയറൻസിൽ പോലും നമ്മളെ കബളിപ്പിക്കുകയല്ലേ ചെയ്യണത്.
അത് ഓവർ the years അല്ലേ, നമ്മൾ 20 വർഷം 40 വർഷം മുമ്പേ കണ്ടു തുടങ്ങിയ അതുപോലെ തന്നെ നമ്മൾ I don't know, എനിക്കത് ഡൈജസ്റ്റ് ചെയ്യുന്നില്ല. ഇല്ലേ, നമുക്ക് നല്ല അഭിപ്രായം പറഞ്ഞൂടെ?
അപ്പൊ അത് ശരിയാണ്.
അത് ഇവരുടെ മാത്രം എന്ന് വെച്ചാൽ ഈ പറയുന്ന സംഗീത ലക്ഷ്മൺ എന്ന് പറയുന്ന ഈ അഡ്വക്കേറ്റിന്റെ മാത്രം ആഗ്രഹമാണ് മമ്മൂക്കാനെ ലാലേട്ടനെ ഈ 72 64 വയസ്സിലുള്ള രൂപത്തിൽ കാണാൻ വേണ്ടി. അത് മുഖമൊക്കെ ഇങ്ങനെ ചുക്കി തുടങ്ങി മുടിയും മീശയും കാര്യങ്ങളൊക്കെ രോമങ്ങൾ എവിടെയൊക്കെ ഉണ്ട് അവിടെയൊക്കെ നിരച്ചിരുന്നിട്ട് ഇങ്ങനെ വടിയൊക്കെ കുത്തിരിച്ച് നടക്കുന്ന രീതിയിൽ കാണാൻ നിങ്ങളുടെ മാത്രം ആഗ്രഹമാണ്. അവരാരാധിക്കുകയോ അല്ലെങ്കിൽ മലയാള സിനിമയെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ആഗ്രഹിക്കുന്ന മമ്മൂക്കാനെ ലാലേട്ടനെ കാണുമ്പോൾ ഇതുപോലെ കാണാനാണ്. ഇപ്പം എങ്ങനെയാണ് അവരെ കാണാൻ ആ ലുക്കിൽ? ഇനി എത്രത്തോളം ലുക്കിൽ കൂടുതൽ കാണാൻ പറ്റുന്നു അത്രത്തോളം അത് കൂടുതൽ ആഘോഷിക്കപ്പെടുന്നുണ്ട്. മമ്മൂട്ടിയുടെയും ലാലേട്ടൻ്റെ ഒരു ബർത്ത്ഡേയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവരുടെ ഒരു ലുക്ക് വരുന്ന സമയത്ത് എത്രത്തോളം ഈ സോഷ്യൽ മീഡിയ ആഘോഷിക്കുന്നുണ്ടെന്ന് ഇവർ കാണാത്തതുകൊണ്ടായിരിക്കും അത്. ഇവരിങ്ങനെ ആഘോഷിക്കുന്നതുകൊണ്ടാണ് അവരെ പുതിയ പുതിയ സിനിമകൾ വരുന്നതും അവർക്ക് അതേപോലെ സിനിമകൾ ഓരോ കഥാപാത്രങ്ങളൊക്കെ കിട്ടുന്നത്. ഇന്ന് ഇവർ അഭിനയിക്കുന്ന ഇപ്പം ബസൂക്ക വരുന്നുണ്ട്, അതിലാണെങ്കിലും ഈ ബ്രഹ്മയുഗത്തിലൊക്കെ മമ്മൂട്ടിയുടെ ലുക്ക് എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ ലുക്കാണ്. ആളും മീശ കറുപ്പിച്ച് കാണാൻ കറുപ്പിക്കുന്നുണ്ട്, വെളുപ്പിച്ചിട്ടാണ് വെളുപ്പിച്ചും അഭിനയിക്കുന്നുണ്ട്. അതേ ലാലേട്ടൻ്റെ കാര്യം പറഞ്ഞാൽ ലാലേട്ടൻ അതേപോലെ ഓരോ കഥാപാത്രങ്ങൾ ഈ പറഞ്ഞ നമ്മുടെ LJPയുടെ ഒരു സിനിമ വരാൻ പോകുന്നുണ്ട്. അതേപോലെ തന്നെ ഈ പറയുന്ന നേരാണെങ്കിലും ഇനി ഒരുപാട് പടങ്ങൾ വരാൻ കിടക്കുന്നുണ്ട് ലാലേട്ടന്. അതും ലാലേട്ടൻ എത്ര ചെറുപ്പമായി വരാൻ നോക്കുന്നു അല്ലെങ്കിൽ ചെറുപ്പമായി കാണുന്നു അത്രത്തോളം ജനങ്ങൾ അത് ആഘോഷിക്കുന്നുണ്ട്. ഇവർക്കെന്തോ അതിലൊരു കണ്ണുകടിയാണ് സത്യം പറഞ്ഞാൽ. എന്നിട്ട് ക്രിറ്റിസിസം അല്ല, ഇത് വെറും കണ്ണുകടി മാത്രമാണ്. ഇവരൊക്കെ മുടിയൊക്കെ കറുപ്പിച്ചിട്ട് വന്നിരിക്കുന്നത് ഇവർക്കൊരു ബുദ്ധിമുട്ടില്ല. ഇവരാരെ കബളിപ്പിക്കാനാണ്? ഇപ്പം ഇവർക്ക് വരുന്ന ഓരോ കേസുകൾ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി വരുന്ന വാദി പ്രതി ആരോ ആവട്ടെ, ഇവർക്ക് കേസും കൊണ്ടുവരുന്ന ആൾക്കാർ മുന്നിൽ ഓ ചെറുപ്പമാണ്, ചെറുപ്പമായ ബുദ്ധി ഉണ്ടാവും എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഈ ചെറുപ്പം കാണിക്കാൻ വേണ്ടിയാണോ ഈ മുടിയൊക്കെ നരച്ച മുടിയൊക്കെ ഈ കറുപ്പിച്ചിരിക്കുന്നത്? അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ്. കാരണം നിങ്ങളല്ലേ പറഞ്ഞത് മുടി കറുപ്പ വിഗൊക്കെ വെക്കുന്നത് കബളിപ്പിക്കലാണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ കബളിപ്പിച്ചുകൊണ്ടിരിക്കല്ലേ? നിങ്ങളെ പ്രായത്തിനനുസരിച്ചാണോ നിങ്ങളിപ്പോൾ ഈ പറയുന്നത്? ഞങ്ങളുടെ അവിടെയൊക്കെ ഒരു 50-55 വയസ്സുള്ള ഒരു അമ്മച്ചിമാർ അല്ലെങ്കിൽ ഈ വല്യമ്മമാരൊക്കെ കാണിക്കുന്നത് ചട്ടയും മുണ്ടൊക്കെ കൊടുത്തത്. ക്രിസ്ത്യൻസ് ആണെങ്കിൽ ചട്ടയും മുണ്ടൊക്കെ എടുത്തിട്ടുണ്ടാവും, മറ്റവരാണെങ്കിൽ ബ്ലൗസും പാവാടയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും. നല്ല പ്രായമുള്ളവരാണെങ്കിൽ അതേ രീതിയിലായിരിക്കുള്ളൂ പിന്നീട് അവരുടെ ജീവിതം അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വീടിൻ്റെ അകത്തായിരിക്കുള്ളൂ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങളുടെ ഒരു ചെറിയ ഏരിയ ആയിട്ടാണ് ഞങ്ങളെ പുത്തഞ്ചിറ പഞ്ചായത്തൊക്കെയാണ്, ഒരു പഞ്ചായത്താണ്, മുനിസിപ്പാലിറ്റി പോലെയല്ല. ആ പഞ്ചായത്തിൽ നമ്മൾ കണ്ടേക്കണ പ്രായമായി കഴിഞ്ഞാൽ അവർ കൂടുതലും വീട്ടിൽ പേരക്കുട്ടികളൊക്കെ ആയിട്ട് കളിച്ചിരിക്കുന്നതാണ്. കാരണം പ്രായമായതാണ്, അവരവരുടെ സ്ഥാനം അവർ സ്വീകരിച്ചു. പിന്നെ അവർക്ക് റെസ്റ്റ് ടൈമാണ്. അവർ ഇത്ര നാൾ അധ്വാനിച്ചു ഇത്രത്തോളം കഷ്ടപ്പെട്ട സമയങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് പിന്നെയുള്ള മക്കളും പേരക്കുട്ടികളൊക്കെ ആയിട്ട് സന്തോഷിക്കുക, റെസ്റ്റ് എടുക്കുക. അതാണ്. നിങ്ങൾക്കിപ്പോൾ എൻ്റെ ഒരു അറിവിൽ നിങ്ങൾക്കൊരു 10-55 വയസ്സായി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കപ്പോൾ റെസ്റ്റ് ടൈമാണ്. നിങ്ങളും ഈ ആരെയും കബളിപ്പിക്കണ്ട, ചെന്ന് വീടിൻ്റെ അകത്തിരുന്ന് റെസ്റ്റ് എടുക്കൂ. അതൊരു സാധാരണ ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ പറഞ്ഞാൽ മാത്രമേ ഉള്ളൂ എൻ്റെ മാത്രം അഭിപ്രായം. വക്കീലാണ് കേസ് കൊടുക്കാൻ നിൽക്കരുത്, കോടതി മുമ്പായ സത്യം മാത്രം ബോധിപ്പിച്ചിട്ടുള്ളൂ.